നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ലാലേട്ടൻ്റെ ഒരു പുതിയ സിനിമയുടെ ടീസർ ഇറങ്ങിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഹൈപ്പോ ഒന്നുമില്ലാതെയാണ് ഈ ഒരു ടീസർ പുറത്തു വന്നിരിക്കുന്നത്. ലാലേട്ടൻ്റെ പാൻ ഇന്ത്യൻ സിനിമയാണ്. vrusshabha എന്നാണ് സിനിമയുടെ പേര്. അഞ്ച് ഭാഷകളിലായിട്ടാണ് സിനിമ എത്തുന്നത്. ഹിസ്റ്റോറിക്കൽ മൂവിയാണത്. nanda kishore എന്ന് പറയുന്നൊരു ഡയറക്ടറാണ് ഈ സിനിമ സംവിധാനം ചെയ്യുന്നത്. പുള്ളിയുടെ രണ്ട് മൂന്ന് സിനിമകളുണ്ട്. നമ്മുടെ ഈച്ച സിനിമയിലെ സുദീപിനെയൊക്കെ വെച്ചിട്ടൊക്കെ പുള്ളി പടം എടുത്തിട്ടുണ്ട്. പക്ഷേ പുള്ളിയുടെ അത്രയും വലിയ ഹിറ്റ് സിനിമകളാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഇതിൻ്റെ ഒരു ടീസർ ഇന്നലെ പുറത്തിറങ്ങിയിരുന്നു. നമ്മുടെ ലാലേട്ടൻ്റെ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇതിൻ്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇറങ്ങിയത്. ഒരു യോദ്ധാവിൻ്റെ വേഷത്തിലായിരുന്നു ലാലേട്ടൻ്റെ ആ ഒരു പോസ്റ്റർ. എനിക്ക് തോന്നുന്നു ഈ ഹിസ്റ്റോറിക്കൽ ആയതുകൊണ്ട് ഈ പിന്നെ പുരാണ കഥയുമായി ബന്ധപ്പെട്ട് വല്ല കർണനോ അല്ലെങ്കിൽ അർജുൻ്റെയോ അങ്ങനെ ഏതോ ഒരു റോളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് അച്ഛനും മകനും തമ്മിലുള്ള ആത്മബന്ധവും അവർ തമ്മിലുള്ള ചില വൈകാരിക ഇതൊക്കെയാണ് ഈ സിനിമയുടെ കഥയെന്നാണ് ഞാൻ ഇങ്ങനെ വായിച്ച് കേട്ടത്. റോഷൻ മേക്ക ആണ് ഇതിനകത്ത് ലാലേട്ടൻ്റെ മകനായിട്ട് എത്തുന്നത്. അതുപോലെ തന്നെ ഷാന്യ കപൂർ ഇതിനകത്ത് നായികി ആയിട്ട് എത്തുന്നുണ്ട്. മ്യൂസിക് ചെയ്തിരിക്കുന്നത് ദേവി പ്രസാദാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ടീസർ ഇറങ്ങിയായിരുന്നു. ഇന്നലെയാണ് ടീസർ ഇറക്കി വിട്ടത്. എന്തായാലും ഞാൻ ടീസർ നമുക്കൊന്ന് കണ്ടു നോക്കാം അല്ലേ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. A V S, ഓ ബാഹുബലിയോ? ബാഹുബലി പോലൊക്കെ ഉണ്ടല്ലോ സെറ്റ്. ഗംഭീര സെറ്റാട്ടാ. ആ അത് ലാലേട്ടൻ്റെ കൈയാണ്, ലാലേട്ടൻ്റെ കൈയാണ്. ഇത് ബാഹുബലി പോലൊക്കെ ഉണ്ടല്ലോ, കൊച്ചിനെ എടുക്കുന്ന സംഭവം കാണിക്കുന്നുണ്ട്. ഓ ദേ വരുന്നു മോനെ. ഓ കിടിലം വിഷു അല്ലേ, രക്ഷയില്ല. ഓ അതാ, ഓ ലാലേട്ടൻ ലാലേട്ടൻ യാ vrusshabha അഞ്ച് ഭാഷയിലാണ്. nanda kishore, യാ മോനെ, അച്ഛനും മകനും.
Vrusshabha. ഓ, Deepavali റിലീസായിട്ടാണ് സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നത്. ടീസർ കൊള്ളാം അല്ലേ? ഏ വിഷ്വൽ കൊള്ളാം, അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ കൊള്ളാം. ലാലേട്ടൻ ഇതിനകത്ത് എത്തുന്നത് ഈ എന്താ പറയുക യോദ്ധാവിൻ്റെ ആ ഒരു റോളിലാണ്. എന്താ പറയേണ്ടത്, ഒരു ഹൈപ്പുമില്ലാതെയാണ് ഈ ഒരു സിനിമ നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. ടീസർ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പേഴ്സണലായിട്ട് പറയാം, ടീസർ എനിക്ക് ഇഷ്ടപ്പെട്ടു. ടീസറിൻ്റെ ആ ഒരു മേക്കിംഗ് ഒക്കെ കൊള്ളാം. അതുപോലെ തന്നെ ബാഹുബലി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അത് കാണുമ്പോഴത്തേക്കും. കാരണം സെയിം സെറ്റൊക്കെ തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഇത് റാമോജി ഫിലിം സിറ്റിയിൽ ഷൂട്ട് ചെയ്തിട്ടുള്ള പടമാണിത്. അപ്പോൾ ആ ഒരു സെറ്റൊക്കെ ഇതിനകത്തും വന്നിട്ടുണ്ട്. അച്ഛനും മകനും തമ്മിലുള്ള സ്നേഹബന്ധവും പിന്നീട് അവർ തമ്മിലുള്ള വൈരാഗ്യമായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് ഈ സിനിമയുടെ ഒരു കഥ. പുരാണവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ്. പക്ഷെ ടീസറിനകത്ത് ലാലേട്ടനെ കാണിച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ നൈസായിട്ടുണ്ട്, മോശമല്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇത് എത്രത്തോളം ഈ പുരാണ വേഷങ്ങളിൽ ലാലേട്ടൻ എത്രത്തോളം സക്സസ് ആവും എന്നുള്ളതാണ് ഇനി നമ്മൾ നോക്കിക്കാണുള്ളത്. ഇതെങ്ങനെയായിരിക്കും ഇവർ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്. കാരണം നമ്മൾ മലയാളത്തിൽ ഈ കന്നഡ അല്ലെങ്കിൽ തെലുങ്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒരുപാട് സിനിമകൾ റിമേക്ക് ചെയ്യുമ്പോൾ മലയാളത്തിൽ അത്യാവശ്യം നല്ല ഇത് വന്നിട്ടുണ്ട് സിനിമ. പലയിടത്തും നമുക്ക് ബാഹുബലി ഇത് ചെയ്യുന്നുണ്ട്. കാരണം ആ കൊച്ചിനെ എടുക്കുന്ന സംഭവവും ഒക്കെ കാണിക്കുന്നുണ്ട്. ആ കൊച്ച് ലാലേട്ടൻ്റെ മകനായിരിക്കാം ഒരുപക്ഷെ. എന്താണെങ്കിലും നമ്മൾ കാത്തിരുന്ന് തന്നെ കാണാം. അടുത്ത മാസം പതിനാറാം തീയതിയാണെന്ന് തോന്നുന്നു സിനിമയുടെ റിലീസ് വെച്ചിരിക്കുന്നത്. വേൾഡ് വൈഡ് റിലീസായിട്ട് എത്തുന്നതാണ്. വലിയ ബഡ്ജറ്റിലെടുത്തിട്ടുള്ളൊരു സിനിമയാണ്. ഏതാണ്ട് നൂറ് കോടിക്ക് മുകളിലാണ് ഇതിൻ്റെ ഒരു നിർമ്മാണ ചെലവ്. എന്താണെങ്കിലും നമ്മൾ കാത്തിരുന്ന് കാണാം അല്ലേ. nanda kishore സംവിധാനം ചെയ്ത് ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തുന്ന vrusshabha എന്ന് പറയുന്ന സിനിമയുടെ ടീസർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള നിങ്ങളുടെ കമൻറ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ ബാക്കി നമുക്ക് സിനിമ കണ്ടിട്ട് പറയാം. ബൈ.